ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. കഥയുടെ പേര് കൗശലക്കാരനായ കുറുക്കനും ബുദ്ധിശീലനായ പൂച്ചയും. അപ്പൊ നമുക്ക് ഈ കഥ എങ്ങനെയാണെന്ന് നോക്കിയാലോ? പണ്ട് ഒരു കാട്ടിൽ കൗശലക്കാരനായ ഒരു കുറുക്കനും ബുദ്ധിശാലിയായ ഒരു പൂച്ചയും ഉണ്ടായിരുന്നു. അവർ നല്ല കൂട്ടുകാരായിരുന്നു. പക്ഷേ ആത്മവിശ്വാസത്തിന്റെ കാര്യത്തിൽ അവർ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു. ഒരു ദിവസം അവർ നടക്കുമ്പോൾ കുറുക്കൻ പൂച്ചയോട് തന്റെ കഴിവുകളെക്കുറിച്ച് വീമ്പിളക്കാൻ തുടങ്ങി. "ഹേ പൂച്ചേ, നിനക്കറിയാമോ, എനിക്ക് രക്ഷപ്പെടാൻ 100 വഴികൾ അറിയാം." കുറുക്കൻ അഹങ്കാരത്തോടെ പറഞ്ഞു. "വേട്ടക്കാരൻ വന്നാൽ എങ്ങനെ രക്ഷപ്പെടണമെന്ന് നിനക്കൊക്കെ എത്ര വഴി അറിയാം?" പാവം പൂച്ച വളരെ വിനയത്തോടെ മറുപടി പറഞ്ഞു. "സുഹൃത്തേ, എനിക്കിപ്പോൾ ഒരു വഴി മാത്രമേ അറിയൂ, ഒരു മരത്തിൽ കയറുക." കുറുക്കന് അത് കേട്ട് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. "ഹഹഹാ, വെറും ഒരു വഴിയോ? നിന്റെ കാര്യം കഷ്ടമാണല്ലോ. നീ വളരെ ചെറിയ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന ഒരു പൂച്ച ബുദ്ധി മാത്രമാണ്." കുറുക്കൻ വീണ്ടും തന്റെ 100 വഴികളെക്കുറിച്ച് വീമ്പിളക്കാൻ തുടങ്ങിയപ്പോഴേക്കും ദൂരെ നിന്ന് നായകളുടെ കുര കേട്ടു തുടങ്ങി. വേട്ടക്കാരൻ അടുത്തെത്തിക്കഴിഞ്ഞു. ഓ ദൈവമേ, വേട്ടക്കാർ! 100 വഴികൾ, 100 വഴികൾ! ഏത് വഴിയാണ് ആദ്യം ഉപയോഗിക്കേണ്ടത്? കുറുക്കൻ പരിഭ്രമിച്ച് നാലുപാടും ഓടാൻ തുടങ്ങി. അവൻ ഓരോ വഴികളെക്കുറിച്ചും ഓർത്തു. പക്ഷെ പരിഭ്രമം കാരണം ഒന്നുപോലും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ നമ്മുടെ പൂച്ച ഒട്ടും സമയം കളഞ്ഞില്ല. അവൻ ഉടൻ തന്നെ തന്റെ ഒരേ ഒരു വഴി പ്രയോഗിച്ചു. മിന്നൽ വേഗത്തിൽ അടുത്തുള്ള ഉയരത്തുള്ള മരത്തിൽ ഒറ്റ ചാട്ടം. നായകൾ ഓടിയെത്തിയപ്പോൾ കുറുക്കൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലായിരുന്നു. അവന്റെ 100 വഴികളും വെറുതെയായി. പൂച്ചയാകട്ടെ മരത്തിൽ മുകളിൽ കയറി സുരക്ഷിതനായിരുന്നു. താഴെ പരിഭ്രതനായി നിൽക്കുന്ന കുറുക്കനെ നോക്കി. പാവം തന്നെ. ഇതിന്റെ ഗുണപാഠം എന്തെന്നാൽ, 100 അപൂർണമായ പദ്ധതികളെക്കാളും നല്ലത് കൃത്യസമയത്ത് പ്രയോഗിക്കാൻ കഴിയുന്ന ഒരൊറ്റ മികച്ച പദ്ധതിയാണ്. ജീവിതത്തിൽ പലപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ ശ്രമിക്കാതെ ഒന്നോ രണ്ടോ പ്രധാന ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അത് നന്നായി ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തുകയും ചെയ്യുന്നതാണ് വിജയിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ലളിതമായി ചിന്തിക്കുക, വേഗത്തിൽ പ്രവർത്തിക്കുക. കഥ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.